അന്തർ സംസ്ഥാന നൃത്ത മത്സരത്തിൽ തമിഴ് സിനിമാ പാട്ടിനൊപ്പം ചുവടുവെച്ച് ഒന്നാം സ്ഥാനത്തേക്ക് വണ്ടിപ്പെരിയാർ സ്വദേശിനി അധിക്ഷ. തമിഴ്നാട് കോയമ്പത്തൂർ വെച്ച് നടന്ന മത്സരത്തിലാണ് അധിക്ഷ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. Vandiperiyar art and soul art and soul dance studio വിദ്യാർത്ഥിനിയാണ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കി.
மாமதுர அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா அடி. மாமதுர அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா அடி.
ഇത് വണ്ടിപ്പെരിയാർ സ്വദേശിനിയായ അധിക്ഷ എന്ന രണ്ടാം ക്ലാസ്സുകാരിയായ കൊച്ചുമിടുക്കി. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അധിക്ഷ Vandiperiyar arts and soul dance സ്റ്റുഡിയോയിൽ സതീഷ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ കഠിന ഡാൻസ് പരിശീലനത്തിലാണ്. നമ്മൾ കാണുന്ന ഈ കൊച്ചുമിടുക്കിയുടെ കഠിന പരിശീലനത്തിന് രണ്ട് തവണയാണ് ഫലം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ മധുരയിൽ വെച്ച് നടന്ന അന്തർ സംസ്ഥാന ഫോക്ക് ഡാൻസ് മത്സരത്തിൽ അധ്യക്ഷയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ തമിഴ്നാട് കോയമ്പത്തൂരിൽ വെച്ച് നടന്ന അന്തർ സംസ്ഥാന തമിഴ് പാട്ടിനൊപ്പമുള്ള നൃത്തച്ചുവടുകൾ ഈ കുരുന്ന് പാദങ്ങൾക്ക് കടുപ്പമേറിയതായിരുന്നു. കാരണം അവതരിപ്പിക്കുന്ന നൃത്തത്തിന് യാതൊരുവിധ പരിശീലനവും ലഭിക്കാത്ത വേദിയിൽ ലൈവായിടുന്ന പാട്ടിനായിരുന്നു ചുവട് വെക്കേണ്ടി വന്നത്. ഇതിൽ ഈ കുരുന്ന് പാദങ്ങൾ നേടിയത് ഒന്നാം സ്ഥാനമാണ്. ഡാൻസ് മാസ്റ്റർ സതീഷിന്റെ ശിക്ഷണത്തിലാണ് താൻ നൃത്തം അഭ്യസിച്ചു വരുന്നതെന്ന് അധിക്ഷ പറയുന്നു.
എൻ്റെ പേര് അധിക്ഷ. ഞാൻ സതീഷ് മാസ്റ്ററിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. ഞാൻ കോയമ്പത്തൂരിന് ബാറ്റിൽ പോയി ഫോക്കിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇതിനു മുന്നേ ഞാൻ മധുരയ്ക്ക് പോയായിരുന്നു. അവിടെ പോയിട്ട് മധുരയ്ക്ക് പോയിട്ട് സെക്കൻഡ് പ്രൈസായിരുന്നു. ഈ തവണ ഫസ്റ്റായിരുന്നു.
മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് ഡാൻസ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സതീഷ് വണ്ടിപ്പെരിയാർ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ സമ്മർ ക്യാമ്പ് പരിശീലനം ആരംഭിച്ചത്. ഇപ്പോൾ ഇരുപതോളം കുട്ടികൾ റെഗുലറായി ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നുമുണ്ട്. അന്തർ സംസ്ഥാന തമിഴ് ഫോക്ക് ഡാൻസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അധ്യക്ഷയ്ക്കൊപ്പം വിവിധ തലങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കുവാനുള്ള പരിശീലനത്തിലാണ് അധ്യക്ഷയുടെ സഹപാഠികളും. News bureau, Vandiperiyar.